ദുനിയാവിൽ പരീക്ഷണങ്ങൾ നേരിട്ടിട്ട് ആ പരീക്ഷണങ്ങൾ നേരിട്ട ആളുകൾക്ക് നാളെ പരലോകത്ത് ലഭിക്കുന്ന പ്രതിഫലങ്ങൾ കാണുമ്പോൾ പരീക്ഷണങ്ങളൊന്നും ഇല്ലാത്ത ഒരാള് പരലോകത്ത് വെച്ച് വിചാരിക്കുമെന്നാണ്, ഒരു കത്തി കിട്ടി, ഒരു കത്തി ഷാർപ്പായ എന്തെങ്കിലും കിട്ടിയിട്ട് ആകെ മേത്ത് മുറിയാക്കിയിട്ട് അങ്ങനെ ഒരു പരീക്ഷണത്തിന് വിധേയനായിരുന്നെങ്കിൽ എന്ന് ആലോചിച്ചു പോകുമാറ് പ്രതിഫലമാണ് ഈ ആളുകൾക്ക് നാളെ പടച്ചോൻ കൊടുക്കുക എന്നാണ്. അപ്പൊ അതുകൊണ്ടൊന്നും നഷ്ടമാവില്ല. അതാണ് അള്ളാഹുമായിട്ടുള്ള നമ്മുടെ ബന്ധം കൊണ്ട് നമുക്ക് കിട്ടേണ്ട ഒരു ഗുണതാണ്. ഈ വിശ്വാസം കൊണ്ട് ഈ മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട് എന്ന് നമുക്ക് യക്കീനാകണം അല്ലേ? മക്കാ ജീവിതത്തിലെ പതിമൂന്ന് വർഷം അവരെ പഠിപ്പിച്ചത് തൗഹീദാണ് അല്ലേ? അവിടെ നിസ്കാരമില്ല, നോമ്പില്ല, പിന്നെന്താണ്? അള്ളാഹുവിന്റെ ഏകത്വമാണ് അവരെ പഠിപ്പിച്ചത്. അള്ളാഹുവാണ് ആരാധനക്കർഹൻ, അള്ളാഹുവിനെയാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത് എന്ന്, അള്ളാഹുവിനെയാണ് നിങ്ങൾ ഭയപ്പെടേണ്ടത് എന്ന്, അള്ളാഹുവിനെയാണ് നിങ്ങൾ നേർച്ച തേരേണ്ടത് എന്ന്, അള്ളാഹുവിന് മാത്രമേ നിങ്ങൾ, അള്ളാഹുവിന്റെ പേരിൽ മാത്രമേ നിങ്ങൾ സത്യം ചെയ്ത് പറയാവൂ എന്ന്, അള്ളാഹുവിന് മാത്രമേ ആരാധിക്കാവൂ എന്ന്, അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥിക്കാവൂ എന്ന ഏറ്റവും ശരിയായ തൗഹീദാണ് അള്ളാഹുവിന്റെ റസൂൽ അവരെ പഠിപ്പിച്ചത്. ആ പതിമൂന്ന് വർഷം അല്ലേ? വിശുദ്ധ ഖുർആനിന്റെ മൂന്നിലൊന്നും മരണത്തിന് ശേഷമുള്ള ജീവിതത്തെക്കുറിച്ചാണ്. നമ്മൾ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുമെന്ന് അല്ലേ? നമ്മളെ ഇതേപോലെ സൃഷ്ടിക്കാൻ അള്ളാഹുവിന് സാധിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളെ വിരൽത്തുമ്പുകളെ അള്ളാഹു രൂപപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അല്ലേ? നമ്മൾ ഫിംഗർ പ്രിന്റ്, ഫോൺ നമ്മൾ ഫിംഗർ പ്രിന്റ് വെച്ചാണ് ലോക്കാക്കുക അല്ലേ? നമ്മൾ വിരലടയാളം പതിക്കണത് എന്തുകൊണ്ടാണ്? ഈ ഒരു വിരലിൻ്റെ അടയാളം നമുക്ക് മാത്രമേ ലോകത്തുള്ളൂ എന്നതുകൊണ്ടാണ്. അതാരാണ് സംവിധാനിച്ചത് അല്ലേ? ഉമയ്യബ്നു ഖലഫ് ആ നുരുമ്പിയ എല്ലിന്റെ നുരുമ്പിയ എല്ലിന്റെ ആ പൊടി ഇങ്ങനെ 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 കയ്യിലിങ്ങനെ ഞാൻ ഉണ്ടിയിട്ട് ഇങ്ങനെ ഊതി പാറിപ്പിച്ചിട്ട് അള്ളാന്റെ റസൂലിന്റെ മുഖത്തേക്ക് പാറിപ്പിച്ചിട്ട് ചോദിച്ചിട്ട്, ഈ നുരുമ്പിയ എല്ലിൽ നിന്ന് വീണ്ടും ജീവനുണ്ടാക്കുമെന്നാണോ നിന്റെ റബ്ബ് പറയുന്നത് ചോദിച്ചപ്പോൾ ഇറങ്ങിയ ആയത്താണത്. നിങ്ങളുടെ വിരൽ തുമ്പുകളെ പോലും രൂപപ്പെടുത്തിയവന് അള്ളാഹുവിനെ നിങ്ങളെ രണ്ടാമത് സൃഷ്ടിക്കാൻ എന്ത് പ്രയാസമുള്ളത്. നിങ്ങൾ ആലോചിച്ച് നോക്കി. നിങ്ങൾ അന്നും അവർ അവനോട് പറഞ്ഞ മറുപടി ഇന്നും ആ ആയത്ത് ജീവസുറ്റതായി ഖുർആനിൽ നമ്മളോട് ഇങ്ങനെ സംസാരിക്കുകയാണ്. എങ്ങനെ സഹോദരങ്ങൾ, ഞാനും നിങ്ങളൊന്നും ഇതേപോലെ തിരിച്ചു വരൂലെന്ന് എന്താണ് നിങ്ങൾക്ക്, എന്താ നിങ്ങൾ അങ്ങനെ വിശ്വസിക്കാതിരിക്കണത് അല്ലേ? ഒരു ഒരു മാങ്ങൻ രണ്ട് ഈ വിട്ടാല് ഒന്ന് വെള്ളം തട്ടിയാൽ അത് പൊട്ടിത്തളർത്ത് മുളച്ചു വരും. എത്ര ചക്കക്കുരാണ് നമ്മൾ വേസ്റ്റും കുഴിയിൽ മുളച്ചു പൊന്തിയത്, എത്ര പുളിങ്കുരാണ് മുളച്ചു പൊന്തിയത്. മനുഷ്യരെന്ന സങ്കീർണമായ ജീവി മാത്രം അതിൻ്റെ വിത്തിൽ നിന്ന് മുളക്കൂലാന്ന് എങ്ങനെയാണ് നിങ്ങൾ നിർഭയപ്പെട്ടിരിക്കുന്നത്, നിർഭയരായിരിക്കുന്നത്? സാധ്യമല്ല. നമ്മൾ ഇതേപോലെ ജീവിപ്പിക്കപ്പെടും. ആദ്യം ഒരു രണ്ട് കോശത്തിൽ നിന്ന്, മാതാവിൻ്റെയും പിതാവിൻ്റെയും രണ്ട് രണ്ട് ലൈംഗിക കോശങ്ങളിൽ നിന്ന് മനുഷ്യനെന്ന ഒരു സൃഷ്ടി രണ്ട് കോശമായി, നാല് കോശമായി, എട്ട് കോശമായി, പതിനാറ് കോശമായി, മുപ്പത്തിരണ്ട് കോശമായി ഒരു ഒട്ടിപ്പിടിച്ച അട്ടയുടെ രൂപത്തിൽ മാതാവിൻ്റെ ഗർഭാശയത്തിൽ അത് ഭ്രൂണമായി തൂങ്ങി നിന്നിട്ടുണ്ടെങ്കിൽ സഹോദരങ്ങളെ, അതിൽ നിന്ന് മനുഷ്യന്റെ രൂപമുള്ള ഒരു കുഞ്ഞായി അത് മാറിയിട്ടുണ്ടെങ്കിൽ, അതിന് റൂഹ് കിട്ടിയിട്ടുണ്ടെങ്കിൽ, അത് ജനിച്ചിട്ടുണ്ടെങ്കിൽ, അത് ഘട്ടം ഘട്ടമായി വളർന്ന് നമ്മളെന്ന ഒരു ജീവിയായി മാറിയിട്ടുണ്ടെങ്കിൽ ഈ മനുഷ്യനെന്ന സങ്കീർണമായ ജീവിയെ ഇതേപോലെ വീണ്ടും സൃഷ്ടിക്കാൻ അള്ളാഹുവിന് ഒരു പ്രയാസവുമില്ല എന്ന് വിശുദ്ധ ഖുർആൻ നമ്മളോട് വിളിച്ചു പറയുന്നത് നമ്മൾ വീണ്ടും ജീവിപ്പിക്കപ്പെടും എന്ന് നമ്മളെ ബോധ്യപ്പെടുത്താനാണ്. അതുകൊണ്ട് മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട്, അതാണ് യഥാർത്ഥ ജീവിതം. അതുകൊണ്ട് ഇവിടെയുള്ള ഈ ജീവിതം പരീക്ഷണമാണ് എന്നും ഇവിടെ ഒന്നും നഷ്ടമല്ല എന്ന്. അതാണ് ഇവിടെ അള്ളാഹു നമുക്കെന്തൊക്കെ ഓരോ സുഖവും ദുഃഖവും നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. ഒരു പ്രയാസവും ഒരു ഇടങ്ങേറുണ്ടാകുമ്പോൾ നമ്മൾ പലപ്പോഴും അതൊരു പരീക്ഷണമായി തന്നെയാണ് കാണുക. പക്ഷേ പലപ്പോഴും ആളുകൾ ആളുകൾക്ക് നഷ്ടം സംഭവിക്കുക ഇവിടെ നിങ്ങൾ നന്മ നൽകിക്കൊണ്ട് പരീക്ഷിക്കുമ്പോഴാണ്, ഒരു സുഖം നൽകിക്കൊണ്ട്, ഒരു അനുഗ്രഹം നൽകിക്കൊണ്ട് പരീക്ഷിക്കുമ്പോഴാണ് ആളുകൾ ആ പരീക്ഷണത്തിൽ പരാജയപ്പെടുക. കാരണം ഇടങ്ങേറുണ്ടാവുമ്പോൾ, ഒരു പ്രയാസം ഉണ്ടാവുമ്പോൾ ആളുകൾ അള്ളാന്ന് വിളിക്കും, അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങും പലപ്പോഴും. പക്ഷേ ഒരു ഒരു അനുഗ്രഹം നമുക്ക് കിട്ടുമ്പോൾ പലപ്പോഴും നമ്മൾ അള്ളാഹുവിനെ മറന്നുപോകും. രണ്ടും പരീക്ഷണമാണ് എന്ന് മറക്കരുത്. ഈ ജീവിതം തന്നെ പരീക്ഷണമാണ്. ഇവിടെ സുഖവും ദുഃഖവും ഇടകലർന്ന് കിട്ടും. അതിൽ സുഖവും പരീക്ഷണമാണ്, ദുഃഖവും പരീക്ഷണമാണ്. സുഖത്തിലെ പരീക്ഷണം എന്താണ്? ഇത് അള്ളാഹുവിൻ്റെ ഔദാര്യമാണ്, ഇതെനിക്ക് നൽകിയത് എൻ്റെ റബ്ബാണ്, ഞാൻ അവന് നന്ദി കാണിക്കണം, അവനോട് നന്ദി കേട് കാണിക്കരുത് അല്ലേ? അള്ളാഹുവെ മാത്രമല്ലാതെ, അള്ളാഹു അല്ലാതെ ആരാധിക്കുന്ന ആൾ, അള്ളാഹു അല്ലാതെ ആരാധിക്കുന്ന ആളുകൾ. ആരാധന എന്ന് പറഞ്ഞാൽ അള്ളാഹു അല്ലാത്തൊരാൾക്ക് പോയി സുജൂദ് ചെയ്യാന്ന് മാത്രമല്ല. എത്രയെത്ര രോഗികളാ നിങ്ങൾ, ഒരു പ്രയാസം ഉണ്ടാകുമ്പോൾ, ചെറിയൊരു വേദന, ഇപ്പൊ തുന്നെടുക്കുമ്പം, ഒരു ഓപ്പറേഷൻ ചെയ്ത സ്റ്റിച്ച് എടുക്കുമ്പം വരെ ബദരീങ്ങളെ, മമ്പുറത്തെ തങ്ങളെ എന്നാ പറയാ. പലപ്പോഴും അള്ളാന്ന് പറയണവരെ കേൾക്കാൻ ചാൻസ് കുറവാണ്. എത്ര എത്ര സിമ്പിളായിട്ടാണ് ആളുകൾ എന്നറിയോ, ബദരീങ്ങളെ എന്ന് പറയും. അല്ലെങ്കിൽ ഒരു ഒരു തുന്നെടുക്കുമ്പോഴുള്ള വേദന അതുപോലും അള്ളാഹു അല്ലാത്തവരിലേക്ക് അല്ലേ മമ്പുറത്തെ തങ്ങളെ എന്ന് വിളിക്കുക. അപ്പൊ എന്താ അങ്ങനെ വിളിക്കുക വെച്ചാൽ ഒക്കെ ഒന്നല്ലേ എന്നാണ്, ഒക്കെ പടച്ചോന്റെ ആൾക്കാരല്ലേ, അങ്ങനെ ദീനായിട്ട് പഠിപ്പിച്ചൊക്കെയാണ്. ഇവിടെ ഈ വിളിക്കുന്ന തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം പാവപ്പെട്ട ജനങ്ങളും അവർ വിശ്വസിക്കുന്നത് അത് ദീനാണെന്നാണ്, അത് റസൂല് പഠിപ്പിച്ചതാണെന്നാണ്, അത് തെറ്റില്ല എന്നാണ്, അത് നല്ല കാര്യമാണ് എന്നാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, അള്ളാഹു അല്ലാത്ത ഒരാളെ വിളിക്കുക എന്നുള്ളത് ആ ഒരു വേദന, ആ ഒരു വേദനയിൽ താങ്ങായി എന്താണ് മമ്പുറത്തെ തങ്ങൾ താങ്ങായി വരുമെന്നത്, അവരെ വിളിച്ചാൽ ആശ്വാസം കിട്ടുമെന്നത് അത് ദീനാണ്. അതാണ് റസൂല് പഠിപ്പിച്ചത്. ഓരൊക്കെ നമ്മളെ കൂട്ടരാണ്, ഓരൊക്കെ നമ്മളെ ആൾക്കാരാണ്, ഓരൊക്കെ തന്നെയാണ് നമുക്ക് വിളിച്ചാളുള്ളത്, ഓരൊക്കെ തന്നെ നമ്മളെ സഹായിക്കാനുള്ളത്. അതൊക്കെ തന്നെ അള്ളി അള്ളാന്റെ റസൂലും ഓരോ കൂട്ടക്കാരും എന്നാ പറയാ. എന്ത് കൂട്ടക്കാർ സഹോദരങ്ങളെ? അള്ളാന്റെ റസൂല് എത്ര ജീവിതത്തിൽ എത്ര പ്രയാസങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട് അല്ലേ? അബൂ ത്വാലിബിന്റെ മരണം, ഖദീജ ബീവിയുടെ മരണം, നിങ്ങൾ ആലോചിച്ച് ഇതൊക്കെ ഇതൊക്കെ ഈ ജീവിതത്തിൽ എത്ര പ്രതിസന്ധികളിലൂടെ കടന്നുപോയ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആരെങ്കിലും വിളിച്ച് പ്രാർത്ഥിച്ചണോ? ഇബ്രാഹിം നബിനെ വിളിച്ചണോ? അതിലും വലിയ അതിലും വലിയ നബിയല്ലേ ഇബ്രാഹിം നബി അല്ലേ? ഖലീലുള്ളാഹ് എന്ന് പറയണേ നമ്മൾ ആദർശ പിതാവായ ഇബ്രാഹിം നബി അലൈഹി സ്വലാം. ആ ഇബ്രാഹിം നബിനെ വിളിച്ചണോ ജീവിതത്തിൽ എന്തെങ്കിലും? മരിച്ച ആരെങ്കിലും വിളിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടോ?
സ്വന്തം മകൾ ഫാത്തിമ റളിയല്ലാഹു അൻഹയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാ, ഇത്തഖു ഇത്തഖിന്നാർ, നീ നരകത്തെ കാക്കണമെന്നാണ് ഫാത്തിമ റളിയല്ലാഹു അൻഹയോട് പോലും പറഞ്ഞത്. നരകത്തെ കാക്കണം, ഈ വാപ്പാക്ക് നിന്നെ നരകത്തിൽ നിന്ന് രക്ഷിക്കാൻ കഴിയില്ല എന്ന്. നിങ്ങൾ ആലോചിച്ച് നോക്കി, അബൂ ത്വാലിബ് നാൽപ്പത്തിമൂന്ന് വർഷം വാപ്പ വാപ്പ അബ്ദുള്ള വയറ്റിലുണ്ടാവുമ്പോൾ തന്നെ മരിച്ചു അല്ലേ? പിന്നെ അബ്ദുൽ മുത്തലിബ് ഉമ്മ ആമിന ആറാമത്തെ വയസ്സിൽ മരിക്കാണ്. അബ്ദുൽ മുത്തലിബ് എട്ടാമത്തെ വയസ്സിൽ മരിക്കാണ്. എട്ടാമത്തെ വയസ്സിൽ അബ്ദുൽ മുത്തലിബ് മരിച്ചത് മുതൽ അൻപതാമത്തെ വയസ്സിൽ അബൂ ത്വാലിബ് മരിക്കുന്നത് വരെ അബൂ ത്വാലിബാണ് നബിന്റെ ഗാർഡിയൻ. എല്ലാ പ്രയാസങ്ങളിലും പ്രതിസന്ധികളിലും നബിക്ക് താങ്ങായി നിന്നത് ആ പിതൃവ്യനായ അബൂ ത്വാലിബാണ്. നാൽപ്പത്തിരണ്ട് വർഷം നാൽപ്പത്തിരണ്ട് വർഷം അബൂ ത്വാലിബാണ് നബിക്ക് താങ്ങും തണലുമായത്. ആ അബൂ ത്വാലിബ് മരിക്കാൻ കിടക്കാണ്, മരിക്കാൻ കിടക്കാണ്. അബൂജഹൽ എല്ലാവരും ഉണ്ട് അല്ലേ? കുൽ കുൽ എന്താണ് യാ അം ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലയോ പിതൃവ്യ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറ, ഒന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറ, അള്ളാന്റെ അടുത്ത് ഞാനൊന്ന് പറഞ്ഞു നോക്കാം, നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറ എന്ന് പറഞ്ഞപ്പം ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ അബൂ ത്വാലിബ് തയ്യാറായില്ല എന്നാണ്. നബിക്ക് എന്തൊരു വിഷമുണ്ടായി, എന്തൊരു സങ്കടം ഉണ്ടായി. അബൂ ത്വാലിബിനെ മുസ്ലിമാക്കാൻ നബിക്ക് പറ്റിയില്ല. ഇന്നക ലാ തഹ്ദി മൻ അഹ്ബബ്ത എന്ന ഖുർആനാ. നബിക്ക് ഭയങ്കര വിഷമായി. ആയത്തിറക്കി പടച്ചോൻ, ഇന്നക ലാ തഹ്ദി മൻ അഹ്ബബ്ത, നബിയെ താങ്കൾ ഇഷ്ടപ്പെട്ട ആളുകളെ മുസ്ലിമാക്കാൻ ഹിദായത്തിലാക്കാൻ താങ്കൾക്ക് കഴിയൂല നബിയെന്ന് അള്ളാഹ് ആയത്തിറക്കി. നാൽപ്പത്തിരണ്ട് വർഷം സപ്പോർട്ട് ചെയ്ത് താങ്ങും തണലുമായി നിന്ന അബൂ താലിബിനെ മുസ്ലിമാക്കാൻ നബിക്ക് സാധിച്ചിട്ടില്ല. സ്വന്തം മകള് ഫാത്തിമയോട് പറയാണ്, നരകത്തെ എന്നെ കാക്കണട്ടോ, വാപ്പാക്ക് എന്നെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ കഴിയില്ല എന്ന്. നിങ്ങൾ ആലോചിച്ച് നോക്കി, സ്വന്തം മകളോട് ആരാ പറയുന്നത്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഏതെങ്കിലും കുടുംബത്തിൽ ജനിച്ചു എന്നതുകൊണ്ടോ, ആരുടെയെങ്കിലും മുരീദായി എന്നതുകൊണ്ടോ, ഏതെങ്കിലും ത്വരീഖത്തിൽ കൂടി എന്നതുകൊണ്ടോ നാളെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സാധ്യമല്ല സഹോദരങ്ങളെ. സ്വന്തം കർമ്മങ്ങൾ കൊണ്ട് നാളെ അള്ളാഹുവിന്റെ മുമ്പിൽ, അത് ഇബ്നു ഹാത്തിം ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നാളെ അള്ളാഹുവിന്റെ മുമ്പിൽ എല്ലാ ഓരോരുത്തരും എഴുന്നേറ്റ് നിൽക്കുമെന്നാണ്. എല്ലാ ഓരോരുത്തരും ഒരു ട്രാൻസ്ലേറ്റർ ഇല്ലാതെ, ഒരു തർജുമാനില്ലാതെ നാളെ എല്ലാവരും തൻ്റെ റബ്ബിനോട് സംസാരിക്കുമെന്നാണ്. അപ്പോൾ അവൻ തൻ്റെ വലതുഭാഗത്തേക്ക് നോക്കും, അവൻ ചെയ്തു വെച്ച കർമ്മങ്ങൾ അവൻ അവിടെ കാണുന്നതാണ്. അപ്പോൾ അവൻ തൻ്റെ ഇടതുഭാഗത്തേക്ക് നോക്കും, അവിടെ ചെയ്തു വെച്ച കർമ്മങ്ങൾ അവിടെ കാണുമെന്നാണ്. അപ്പോൾ അവൻ മുന്നിലേക്ക് നോക്കുമെന്നാണ്. അപ്പോൾ നരകത്തെ അവൻ അവിടെ കാണുമെന്നാണ്. നരകത്തെ കാണാം. അവിടെ വെച്ച് നിർത്തിയിട്ട് നബി പറയാണ്, ഇത്തഖുന്നാർ, അല്ലയോ ജനങ്ങളെ, നിങ്ങൾ നരകത്തെ കാക്കണം കേട്ടോ. വലൗ ബിശിക്കി തമ്ര, കാരക്കയുടെ ഒരു ചുള കൊണ്ടെങ്കിലും നിങ്ങൾ നരകത്തെ കാക്കണം കേട്ടോ എന്നാണ്. അതുകൊണ്ട് അതിന് രക്ഷപ്പെടാൻ സാധ്യമല്ല. നമ്മുടെ കർമ്മങ്ങൾ കൊണ്ട് മാത്രമേ നമുക്ക് നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുള്ളൂ. നമ്മളെ വാപ്പ നല്ല ആളായി എന്നുള്ളതോ, നമ്മളെ ഏതെങ്കിലും തറവാട്ടിൽ ജനിച്ചു എന്നതോ, ഏതെങ്കിലും ത്വരീക്കത്തിൽ കൂടി എന്നതോ, ഏതെങ്കിലും ഖാജയുടെ മുരീദായി എന്നതുകൊണ്ടോ സാധ്യമല്ല. അബൂതാലിബിനെ മുസ്ലിമാക്കാൻ നബിക്ക് സാധിച്ചിട്ടില്ല സഹോദരങ്ങളെ. സ്വന്തം മകൾ ഫാത്തിമയെ പോലും നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ സാധ്യമല്ല എന്നാണ് ഫാത്തിമ റളിയല്ലാഹു അൻഹയോട് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. അതുകൊണ്ട് നരകത്തിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ നമ്മൾ നമുക്ക് വേണ്ടി നമ്മൾ അധ്വാനിക്കുന്ന ഒരു ജീവിതമാണ്, ചെറിയ ആയുസ്സാണ് ഈ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അതിൽ കർമ്മങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം കരണീയമായിട്ടുള്ളത്. അതിന് വേണ്ടത് എന്താ ചോദിച്ചാൽ, ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്കിതിലൊരു സന്തോഷം കിട്ടണം. ഇതൊക്കെ ഒരു പ്രയാസമായി തോന്നരുത് അല്ലേ? ഈ ഈ ഹിജാബും ഈ നെര്യാണിക്ക് മേലെയുള്ള വസ്ത്രധാരണവും ഇതൊക്കെ മതത്തിൻ്റെ എന്തോ വിലക്കുകളായിട്ട്, മതത്തിൻ്റെ എന്തോ കുടുസുകളായിട്ട്, ഒരു പ്രയാസമായിട്ട് നിങ്ങൾ മതത്തെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഇസ്ലാമിനെ അറിഞ്ഞിട്ടില്ല, നിങ്ങൾ അള്ളാഹുവിനെ മനസ്സിലാക്കിയിട്ടില്ല, നിങ്ങൾ അള്ളാഹുവിനെയും റസൂലിനെയും സ്നേഹിക്കുന്നില്ല എന്നാണ്. കാരണം അങ്ങനെ അറിഞ്ഞ അള്ളാഹുവിനെയും റസൂലിനെയും ദീനിനെയും പഠിച്ച് മനസ്സിലാക്കി അറിഞ്ഞ അള്ളാഹുവിനെയും റസൂലിനെയും സ്നേഹിക്കുന്ന ഒരാൾക്ക് ഇതൊരു സങ്കടമായി തോന്നൂല. ഈ ദീൻ എന്നുള്ളത് ഒരു പ്രയാസമായി തോന്നൂല, ഇത് സന്തോഷമായിട്ടാണ് തോന്നുക അല്ലേ? നമ്മൾ ഓരോ ദിവസവും ഓരോ ഇബാദത്ത് ചെയ്യുമ്പോഴും എൻ്റെ അള്ളാഹുവിനെ സ്നേഹിക്കുന്ന ഒരാൾക്ക് ആ നമസ്കാരം ആസ്വാദ്യകരമാവും അല്ലേ? ഓരോ പ്രയാസങ്ങളിലും നമ്മൾ അള്ളാഹുവിൽ അള്ളാഹുവിൽ തവക്കുൽ ചെയ്യും. അള്ളാഹുവിൽ എപ്പോഴാണ് നമുക്ക് തവക്കുൽ ചെയ്യുക? നമ്മൾ അള്ളാഹുവിനെ സ്നേഹിക്കുമ്പം, നമ്മൾ അള്ളാഹുവിനെ അറിയുമ്പം, നമ്മളെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിവുള്ളവനാണ് എൻ്റെ റബ്ബ് എന്ന അറിവും വിശ്വാസവും യക്കീനും ഒരാൾക്ക് ഉണ്ടാവുമ്പോഴാണ് ഒരാൾ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക. ഇപ്പൊ എൻ്റെ എല്ലാ പ്രശ്നങ്ങളും ഞാൻ അറിയുന്നതിനേക്കാൾ എൻ്റെ റബ്ബിനറിയാം. എൻ്റെ റബ്ബ് അലീമാണ് അല്ലേ? എൻ്റെ റബ്ബ് എൻ്റെ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ കഴിവുള്ളവനാണ്, മുദബ്ബിറാണ്, മുദബ്ബിറാണ് എന്ന് നമ്മൾ അള്ളാഹുവിനെ പറ്റി അറിയുമ്പം നമ്മൾ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കും അല്ലേ? ഏറ്റവും സിമ്പിളായ മാർഗ്ഗമാണ്. നിങ്ങൾ എല്ലാ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളിലും കടന്ന് ആകെ എടങ്ങാറായിട്ട് ടെൻഷൻ അടിച്ച് വയലേണ്ട ഒരു ആവശ്യമില്ല. എല്ലാം പടച്ചോനിൽ സമർപ്പിച്ചാൽ മതി. അള്ളാഹുവിൽ വിശ്വസിക്കുകയും അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യുകയും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും അള്ളാഹുവിൽ ഭരമേൽക്കുകയും ചെയ്യുക. ബാക്കിയൊക്കെ വരുന്നോടത്ത് വരട്ടെ. നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യുക, ബാക്കി പടച്ചോന് വിട്ടുകൊടുക്കുക. കാരണം നമ്മുടെ ഗാർഡിയനാണ് പടച്ചോൻ. നമ്മളേറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് പടച്ചോനെയാണ്. അതുകൊണ്ട് നമ്മളെ പടച്ചോൻ തിരിച്ചും സ്നേഹിക്കും. അതുകൊണ്ട് എന്ത് പടച്ചോൻ നമുക്ക് വിധിച്ചിട്ടുണ്ടെങ്കിലും അതിലൊരു ഖൈർ ഉണ്ടാകും എന്ന ഹുസ്നുൽ ളന്നു ബില്ലാ, ഹുസ്നുൽ ളന്നു ബില്ലാ, അള്ളാഹുവിനെ കുറിച്ച് നല്ലൊരു വിചാരം ഉണ്ടാകുക എന്നുള്ളത്. നിങ്ങളൊരാളും തന്നെ മരിച്ചു പോകരുതെന്നാണ് നബി പറഞ്ഞത്. എന്ത്? അള്ളാഹുവിൽ നല്ലൊരു വിചാരം ഉണ്ടായിക്കൊണ്ടല്ലാതെ. അപ്പോൾ ആ വിചാരം എന്ന് പറഞ്ഞാൽ എന്താണ്? എന്തൊരു പ്രയാസം വരുമ്പോഴും എൻ്റെ പടച്ചോനിക്ക് അങ്ങനെ വിധിച്ചിട്ടുണ്ടെങ്കിൽ അതിലൊരു ഖൈറുണ്ടാവും. കാരണം ഞാൻ എൻ്റെ റബ്ബിനാണ് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ റബ്ബിനെ എന്ത് ചെയ്യൂല, ഇടങ്ങാറാക്കൂല. ഒരു ഇടങ്ങേറ് നമുക്ക് തോന്നുന്നുണ്ടെങ്കിലും അതിലൊരു ഖൈറുണ്ടാവും. കാരണം എനിക്കതാണ് ഖൈറ് എന്നതുകൊണ്ടാണ് ഞാൻ എത്ര ചോദിച്ചിട്ടും എൻ്റെ മകന് റാങ്ക് കിട്ടാത്തത്, എൻ്റെ മകന് എൻട്രൻസ് കിട്ടാത്തത് എന്താണെന്ന് ചോദിച്ചാൽ അതിൽ ഖൈറില്ല എന്നതുകൊണ്ടായിരിക്കും എന്നാശ്വസിക്കാൻ ഒരു വിശ്വാസിക്ക് സാധിക്കുമെന്നുള്ളതാണ്.
അപ്പോൾ ആ ഒരു നിലവാരത്തിലേക്ക് നമ്മുടെ വിശ്വാസം വരണമെങ്കിൽ നമുക്ക് ജീവിതത്തെക്കുറിച്ച് ഇങ്ങനത്തെ നല്ലൊരു കാഴ്ചപ്പാട് വേണം. ഈ ജീവിതം ഇവിടെ അവസാനിക്കുന്നില്ല എന്നും മരണത്തിന് ശേഷമുള്ള യഥാർത്ഥ ജീവിതമാണ് ജീവിതം എന്നും അവിടെ രക്ഷപ്പെടണമെങ്കിൽ ഇവിടെ എല്ലാം എന്ത് ചെയ്യണം, ഇവിടെ നമ്മൾ എന്ത് ചെയ്യണം, ഇതൊക്കെ ഒരു പരീക്ഷണമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് സുഖവും ദുഃഖവുമെല്ലാം ആ ഒരു ലെവലിൽ കണ്ടുകൊണ്ട് നമ്മളെന്താ നമ്മളെ പ്രശ്നം എന്താ വെച്ചാൽ ഇവിടെ ഉണ്ടാക്കിയ ഒരു വൈബുണ്ട്. ഇവിടെ ഈ സമൂഹം നാട്ടുകാരൊക്കെ കൂടി ഉണ്ടാക്കിയ കുറേ വൈബുണ്ട്. നമ്മൾ ഇപ്പോൾ ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ കുറച്ച് സ്പൈസ് ഇട്ടുക, അല്ലെങ്കിൽ എന്തെങ്കിലും ദുനിയാവിൻ്റെ എന്തെങ്കിലും വിഭവങ്ങൾ വന്നു ചേരുക, അത് വർദ്ധിക്കുക, ഇതൊക്കെയാണ് നമ്മൾ സന്തോഷം സുഖമൊക്കെ ആയിട്ട് കാണുന്നത്. സത്യത്തിൽ അങ്ങനെയല്ല ഒരു വിശ്വാസിക്കാൻ. നിങ്ങൾ ആലോചിക്ക്, എവിടെയും ഖുർആനിൽ ഖുർആൻ ദുനിയാവിൻ്റെ എന്തെങ്കിലും വിഭവങ്ങളെപ്പറ്റി ഒരു സന്തോഷ സന്തോഷിക്കാനോ അല്ലെങ്കിൽ അതാണ് സന്തോഷത്തിൻ്റെ മാനദണ്ഡമെന്ന് ഒരു ഹദീസിലോ ഖുർആൻ്റെ ഒരു ആയത്തിൻ്റെ ഒരു കഷ്ണത്തിലോ കാണാൻ സാധ്യമല്ല. സന്തോഷിക്കാൻ പറഞ്ഞത് മുഴുവൻ സ്വർഗത്തെ പറ്റിയാണ്. ഫബശിറു, അല്ലേ, നിങ്ങൾ സന്തോഷ സ്വർഗത്തെ പറ്റി സന്തോഷിച്ചു കൊള്ളി, അല്ലെങ്കിൽ ഈ ഖുർആനെ പറ്റി നിങ്ങൾ സന്തോഷിച്ചു കൊള്ളൂ എന്നൊക്കെയാണ് അള്ളാഹു റസൂലും പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് സന്തോഷത്തിൻ്റെ മാനദണ്ഡം എന്നത് നമ്മൾ എത്രത്തോളം അള്ളാഹുവിനെയും റസൂലിനെയും വഴിപ്പെടുക എന്നുള്ളതാണ്. നമ്മൾ ഓരോ ദിവസവും ഇപ്പോൾ ഇന്നലത്തെക്കാൾ നമ്മൾ ഇന്ന് അപ്ഡേറ്റഡ് ആണ്. ഇപ്പം ഇന്നലത്തെ എൻ്റെ നിസ്കാരത്തെക്കാൾ ഇന്ന് എൻ്റെ നിസ്കാരം നന്നാക്കാൻ നോക്കണം. ഇന്നത്തെ നിസ്കാരത്തെക്കാൾ നന്നാകണം എൻ്റെ നാളത്തെ നിസ്കാരം, അല്ലേ? നാളെ ഇന്നിപ്പോൾ ഞാൻ രാവിലെ ദിക്ർ ചെല്ലാൻ കുറച്ച് വിട്ടുപോയിട്ടെങ്കിൽ നാളെ അത് സംഭവിക്കാൻ പാടില്ല. രാവിലെയും വൈകുന്നേരം ചൊല്ലേണ്ട പ്രാർത്ഥനകൾ, ഒരു മിനിമം പ്രാർത്ഥനകളെങ്കിലും നമ്മൾ ദിക്റുകൾ ചൊല്ലണം. നമസ്കാരങ്ങൾ കൃത്യമായിട്ടൊരാൾ, ആണുങ്ങൾ അത് ജമാഅത്തായിട്ട് പള്ളിയിൽ പോയിട്ട് നിർവഹിക്കുക എന്നുള്ളത് അത് മതപരമായ ബാധ്യതയാണ്, ചോദ്യം ചെയ്യപ്പെടുന്ന വിഷയമാണ് നമസ്കാരം ഫർളായി ജമാഅത്തായി നിസ്കരിക്കുക എന്നുള്ളത്. അതിൽ എന്തെങ്കിലും ഒരു വിട്ടുവീഴ്ചക്ക് നമ്മൾ തയ്യാറാകാൻ പാടില്ല. അങ്ങനെ ഇതൊക്കെ ജീവിതത്തിൽ അള്ളയും റസൂലും ഇഷ്ടമല്ലാത്ത ഒരു കാര്യത്തിന് ഞാൻ കൂട്ടുനിൽക്കൂല. അതാണ് നമുക്ക് ഏറ്റവും പ്രയോറിറ്റി. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രയോറിറ്റി എന്താണ്? എൻ്റെ ഒരു വാക്കാകട്ടെ, എൻ്റെ ഒരു പ്രവൃത്തിയാകട്ടെ, എൻ്റെ ഒരു സംസാരമാകട്ടെ, എൻ്റെ ഒരു മെസ്സേജ് ആകട്ടെ, എൻ്റെ ഒരു വോയിസ് ആകട്ടെ, ടെക്സ്റ്റ് ആകട്ടെ, എൻ്റെ വിരൽ തുമ്പ്, എൻ്റെ നാവ് എന്തെങ്കിലും ഒന്ന് ചലിക്കുന്നുണ്ടെങ്കിൽ അത് അള്ളാഹുവിനും റസൂലിനും ഇഷ്ടമല്ലാത്തൊരു കാര്യത്തിനാകൂല. ഒന്ന് രണ്ടാമതൊന്ന് നമ്മളൊന്ന് ആലോചിച്ചിട്ട് നമ്മൾ ചെയ്യും. ഒരു അഞ്ച് ഇപ്പോൾ ഒരു അഞ്ച് റുപ്യ നമ്മൾ ചിലവാക്കുന്നുണ്ടെങ്കിൽ ഇത് നാളെ വിചാരണക്ക് വരുമ്പം അതെനിക്ക് എൻ്റെ സ്വർഗ്ഗപ്രവേശനത്തിന് പ്രതികൂലമായി ബാധിക്കുമോ എന്ന് നമ്മൾ ആലോചിക്കുന്ന വേണം. ആ ഒരു വൈബിലേക്ക് ആർക്കാണോ ജീവിതത്തെ കൊണ്ടെത്താൻ പറ്റിക്കണത് അവരാണ് ജീവിതം ആസ്വദിക്കുന്നവർ, അവരാണ് ഈ വിശ്വാസത്തെ നെഞ്ചോട് ചേർത്തവർ, അവരാണ് അള്ളാഹുവിനെ സ്നേഹിക്കുന്നവർ, അവരാണ് റസൂലിനെ സ്നേഹിക്കുന്നത്. ആ ഒരു വൈബിലേക്ക്, ഓളത്തിലേക്ക് നമ്മുടെ ജീവിതത്തെ നമ്മൾ മാറ്റണം. അതാണ് അങ്ങനത്തെ ഒരാൾക്കാണ് എന്ത് ചെയ്യും, ഒരു ജീവിതത്തെ ആസ്വദിക്കാനും ഈ വിശ്വാസം ആസ്വദിക്കാൻ. അതിന് നമുക്ക് ഏറ്റവും അടിയന്തരമായിട്ട് വേണ്ട സാധനം മഅരിഫത്തുള്ളയാണ്, അള്ളാനെ അറിയുക എന്നുള്ളതാണ്. അതിന് നമുക്ക് അള്ളാഹു വിശുദ്ധ ഖുർആനിലും ഹദീസുകളിലും വഹി വഹീൻ്റെ അടിസ്ഥാനത്തിലാണ് അള്ളാഹു ആരാണ്. ഇതൊക്കെ അള്ളാഹുവിനെ പറ്റിയുള്ള അറിവ് എന്ന് പറഞ്ഞാൽ ഒരാൾ റിസർച്ച് നടത്തി കണ്ടുപിടിക്കണമല്ല, അത് അള്ളാഹു പ്രവാചകന്മാരിലൂടെ വഹിയായിട്ട് അറിയിച്ചു തന്ന കാര്യങ്ങളാണ്. അത് ഖുർആനിലും ഹദീസിലുമുള്ള കാര്യങ്ങളാണ്. അത് നമ്മൾ ദീന് പഠിക്കുക എന്നുള്ളത് തന്നെയാണ് ഇതിനുള്ള മാർഗം. നമ്മൾ എത്രയോ കാര്യങ്ങൾ ജീവിതത്തിലെ ജോലിയുമായി ബന്ധപ്പെട്ടതല്ലാത്ത ഒരു ദിവസം തന്നെ ചില ആളുകളൊക്കെ ഇപ്പോൾ പ്രത്യേകിച്ച് വയസ്സായ ആളുകൾ പത്രം, ഇതൊക്കെ ഇങ്ങനെ വായിച്ച് അതിലെ മരണവും ചരമും ഒക്കെ കലക്കി കുടിച്ചിട്ടുണ്ടാവും ഒരു വൈകുന്നേരം ആകുമ്പോഴത്തേനൊരു പേപ്പർ. അത്രയും നമ്മൾ ജീവ നമ്മളെ ജോലിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണെങ്കിൽ നമ്മൾ പുതിയ ജേണലുകൾ, പുതിയ പേപ്പറുകൾ, ഇതിലുള്ള അപ്ഡേറ്റ്, ഓരോ ഓരോ കടകൾ നടത്തുന്നവർ ഓരോ ഓരോ ഷോപ്പുമായിട്ട് ബന്ധപ്പെട്ട പുതിയ കാര്യങ്ങൾ, ഇതൊക്കെ നമ്മൾ ജീവിതത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്, അറിയുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട്. അതിലെ വർക്ക്ഷോപ്പിന് പോകുന്നുണ്ട്, ട്രെയിനിങ്ങിന് പോകുന്നുണ്ട്. പക്ഷേ സഹോദരങ്ങളെ, ഇതിൻ്റെയൊക്കെ അപ്പുറത്ത് ജീവിതത്തിൻ്റെ വിജയം എന്ന് പറഞ്ഞത് ഈ ഖുർആനാണ്. അതിനാണ് ആകാശലോകത്ത് നിന്ന് അള്ളാഹു ഭൂമിയിലേക്ക് ഇട്ട് തന്ന അള്ളാഹുവിൻ്റെ കയ കയറാണ് എന്താണ് ഈ എന്താണ് ഖുർആൻ എന്ന വഹി. അത് പഠിക്കാനും മനസ്സിലാക്കാനും നമ്മൾ മെനക്കെട് തന്നെ വേണം, മെനക്കെട് തന്നെ വേണം. ഈ സഹാബികളൊന്നും നമ്മൾ വിചാരിച്ച ഓലൊക്കെ അറബിയാളായതുകൊണ്ട് ഓലൊക്കെ ഇങ്ങനെ ഖുർആൻ അങ്ങനെ പഠിച്ചു പോയതാണ്. അല്ല, അവരൊക്കെ സ്ട്രെയിൻ എടുത്തിട്ട് സ്ട്രെസ് എടുത്തിട്ട്. അല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പോലും നിങ്ങളിങ്ങനെ നാവിട്ടടിക്കേണ്ട പ്രവാചകരെ, ഞാൻ നിങ്ങൾക്ക് ഖുർആൻ പഠിപ്പിച്ചു തരാം എന്ന് ഖുർആനിലെ ആയത്തിറങ്ങിയതാണ്. ഒരു വഹി ഇങ്ങോട്ട് അവതരിക്കുമ്പോൾ, ഒരു വഹി ജിബ്രീൽ ഇങ്ങോട്ട് അവതരിപ്പിച്ച് നബിക്ക് ചൊല്ലിക്കൊടുത്തിട്ട് ജിബ്രീൽ ഇങ്ങോട്ട് പോകുമ്പോത്തിന് നബിക്ക് ടെൻഷനാണ്, ഇത് മറന്നു പോകുമെന്ന്. എന്നിട്ട് നബി ഇങ്ങനെ ചെല്ലി ചെല്ലി പിന്നി പിന്നി ചെല്ലാണ്, നാവിട്ടടിക്കാന്നാ പടച്ചോൻ പറഞ്ഞു അല്ലേ? എന്തിനാണ് പ്രവാചകരെ നിങ്ങളിങ്ങനെ നാവിട്ടടിച്ചിടങ്ങേറാണ്, ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം എന്നുള്ള ഖുർആൻ ആയത്ത് നമ്മളെ കൊണ്ട് ഓദിപ്പിക്കണ എന്തിനാണ്? നബി അത്രയും സ്ട്രെയിൻ ചെയ്തിട്ടുണ്ട് ഈ ഖുർആൻ പഠിക്കാൻ. ആലോചിച്ചിട്ടുണ്ടോ നിങ്ങൾ? ആ ഖുർആന്റെ ആയത്താണ്, പ്രവാചകരെ താങ്കൾ ഇങ്ങനെ നാവിട്ടടിക്കണ്ട, ഞാൻ നിങ്ങൾക്ക് ഖുർആൻ പഠിപ്പിച്ചു തരാം എന്ന ആയത്തിറങ്ങാനുള്ള കാരണം എന്താ? വഹി വന്ന് പോകുമ്പം നബിക്ക് ടെൻഷനാണ്, മറന്നു പോകുമെന്ന്. അപ്പൊ നബി എന്ത് ചെയ്യും? വന്ന വഹി പിന്നെയും പിന്നെ ഇങ്ങനെ ഓതിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ അള്ളാഹ് ആയത്തിറക്കി, ബേജാറാകണ്ട, ഞാൻ പഠിപ്പിച്ചു തരാം. അപ്പൊ നബി അത്രയും സ്ട്രെസ് സ്ട്രെസ് എടുത്തിട്ടുണ്ട്, സ്ട്രെയിൻ ചെയ്തിട്ടുണ്ട് ഈ ഖുർആൻ പഠിക്കാൻ. ഈ ഉമർ റളിയല്ലാഹു അൻഹു പന്ത്രണ്ട് വർഷം കൊണ്ട് ബക്കറ പഠിച്ചു എന്ന് പറയണത് നിങ്ങൾ ആലോചിച്ച് നോക്കി, ബക്കറ പഠിച്ചാൽ പന്ത്രണ്ട് കൊല്ലമാണോ? ഹിഫ്ളാക്കണ നല്ല ബുദ്ധിയുള്ള കുട്ടികൾ രണ്ട് മാസം കൊണ്ട് ഒരു മാസം കൊണ്ടൊക്കെ ബക്കറ പഠിച്ച് കാണിച്ചു തരും. അപ്പോൾ പന്ത്രണ്ട് കൊല്ലം കൊണ്ട് ബക്കറ പഠിച്ചെന്ന് പറഞ്ഞാൽ അത് അങ്ങനെയാണ് പഠിക്കുക. അത് ജീവിതമാണ്. ജീവിതത്തിൽ ഖുർആൻ ഉണ്ടാകണം. അതുകൊണ്ട് ഇതൊന്നും പ്രായമായി എന്ന് പറയാനോ സമയമില്ല എന്ന് പറയാനോ ഒഴിവില്ല എന്ന് പറയാൻ പാടില്ല. സമയം എല്ലാത്തിനും നമുക്ക് സമയമുണ്ട്. പിന്നെ എന്താ അറിയോ, ഒക്കെ സമയമുള്ളൊരു സമയം വരും, എല്ലാവർക്കും വരും. മരിക്കണീന് മുമ്പ് ഒരു സമയം വരും. ഇതൊക്കെ ഇതിനൊക്കെ പ്രാധാന്യമുണ്ട്, ഇതൊക്കെയാണ് കാര്യം എന്ന് തിരിച്ചറിയുന്ന ഒരു സമയം വരും. പക്ഷെ പിന്നെ അധികം പിന്നെ അധികം ആയുസ് ഉണ്ടാവില്ല. ആ തിരിച്ചറിവ് വന്നു കഴിഞ്ഞാൽ, മരണം ഉറപ്പായി കഴിഞ്ഞാൽ, ആ സഹോദരിക്ക് സംഭവിച്ച പോലെ ഒരു സ്കാൻ ചെയ്തിട്ട് ഇതാ ക്യാൻസർ അതിൻ്റെ ലാസ്റ്റ് സ്റ്റേജിലാണ്, നിങ്ങളുടെ ദിവസങ്ങൾ എണ്ണപ്പെട്ടു എന്ന് പറയുമ്പം നമുക്ക് തിരിച്ചറിവുണ്ടാവും. പക്ഷേ പിന്നെ നമുക്കധികം ദിവസം ഉണ്ടാവില്ല ഇതൊന്നും മനസ്സിലാക്കാനും പഠിക്കാനും. അതുകൊണ്ട് ഇതൊരു ജീവിതത്തിൻ്റെ ഭാഗമാക്കാൻ ശ്രമിക്കുക. ഈ ഖുർആൻ പഠിക്കുക, അത് പ്രയോഗവൽക്കരിക്കുക എന്നുള്ളത്. അത് നമ്മുടെ നമ്മുടെ ഒരു മുസ്ലിം എന്ന് പറഞ്ഞാൽ, ആ മുസ്ലിം എന്ന് പറഞ്ഞാൽ ആരാണ്? ഈ വഹി കൃത്യമായിട്ട് പഠിക്കുകയും അത് ജീവിതത്തിൽ കൊണ്ടു നടക്കുകയും ചെയ്യുന്ന ആളുകൾക്കാണ് മുസ്ലിം എന്ന് പറയാം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതിനുള്ള ഇഷ്ടംപോലെ സംവിധാനങ്ങൾ ഖുർആൻ ഓഫ്ലൈനായിട്ടും ഓൺലൈനായിട്ടൊക്കെ പഠിക്കാനുള്ള ഒട്ടേറെ സംവിധാനങ്ങൾ നമുക്കുണ്ട്. അതൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ദീൻ പഠിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ സൂറത്ത് ജുമുഅയിലെ രണ്ടാമത്തെ ആയത്തിൽ വയുഅല്ലിമുഹുമുൽ കിതാബ എന്നാണ് അള്ളാഹ് പറഞ്ഞത്. അവരെ ഖുർആൻ പഠിപ്പിച്ചു എന്നാണ്, ഓതിക്കൊടുത്തു എന്നല്ല, വെറും ഓതി കേട്ട് പോകല്ല.
പഠിപ്പിച്ചൊക്കെയാണ്, അവർ പഠിച്ചൊക്കെയാണ്. അപ്പം അങ്ങനെ നമ്മൾ ഖുർആൻ സീരിയസ് ആയിട്ട് പഠിക്കാൻ നമ്മൾ തയ്യാറാകണം. അതിലൂടെ എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് വലിയ മാറ്റമുണ്ടാകും. കാരണം ആ ഖുർആനാണ് ചരിത്രത്തിൽ ഇത്ര വലിയ മാറ്റമുണ്ടാക്കിയത്. ഇമാം മാലിക് പറഞ്ഞ പോലെ മുൻഗാമികൾ എന്തൊന്നുകൊണ്ടാണോ മാറിയത് അതുകൊണ്ട് തന്നെയാണ് പിൻഗാമികൾക്കും മാറാൻ പറ്റുള്ളൂ എന്നുള്ളത്. ആ ഖുർആനാണ് ആ ആയത്തുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബത്തിന് ഓതിക്കൊടുത്ത ഖുർആൻ വചനങ്ങൾ, അത് സഹാബികൾ താബിയങ്ങൾക്ക് പകർന്നു കൊടുത്തു. ആ ആയത്ത് എപ്പോൾ, എവിടെ, എങ്ങനെ, ഏത് സന്ദർഭത്തിൽ അവതരിച്ചു എന്നതുകൊണ്ട് അങ്ങനെയാണ് അവർ ആയത്ത് മനസ്സിലാക്കിയത്. വെറും ഓതിപ്പഠിച്ചേക്കല്ല, ഒരായത്ത് എപ്പോ, എങ്ങനെ, എന്തിന്, ഏത് സന്ദർഭത്തിൽ ഇറങ്ങി, ആ ആയത്തിന് അവരെന്ത് മനസ്സിലാക്കി, ആ ആയത്തിന് ശേഷം അവരുടെ ജീവിതത്തിൽ എന്ത് മാറ്റമുണ്ടായി, അങ്ങനെയാണ് ജീവിതം കൊണ്ടാണ് അവർ ഖുർആന് മറുപടി കൊടുത്തത്. അതാണ് സഹാബത്ത് താബിയുകൾക്ക് നൽകിയത്, അതാണ് താബിയുകൾ തബഉ താബിയുകൾക്ക് നൽകിയത്. അതാണ് പതിനാല് നൂറ്റാണ്ടുകളായി പരമ്പരകളായിട്ട് തലമുറകളിലൂടെ ഇസ്ലാമിൻ്റെ ആ പൈതൃകം, ആ മൻഹജാണ് നമ്മൾ കൈമാറ്റം ചെയ്തു വരുന്നത്. അതുകൊണ്ട് ഖുർആനിനെ അങ്ങനെ പഠിക്കാനും മനസ്സിലാക്കാനും പ്രയോഗവൽക്കരിക്കാനും അത് കൃത്യമായി പഠിപ്പിക്കുന്ന കൂട്ടായ്മയുടെ കൂടെ നിൽക്കാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. എല്ലാ തിന്മയുടെയും ബാത്തിലിൻ്റെയും അതിൻ്റെ ആളുകളിൽ നിന്നും അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. റബ്ബന ആതിന ഫിദ്ദുന്യ ഹസനത്തൻ വഫിൽ ആഖിറതി ഹസനത്തൻ വഖിന അദാബന്നാർ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ അഅസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ. അല്ലാഹുമ്മ അഹ്യിനാ അലൽ കിതാബി വസ്സുന്ന വഅമിത്നാ മഅൽ ഈമാനി വത്തൗബ തവഫനാ മുസ്ലിമീൻ വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. റബ്ബനാ ലാ തുസിഅ ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹാബ്. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്. അല്ലാഹുമ്മ യാ മുസർരിഫൽ ഖുലൂബ് സർരിഫ് ഖുലൂബനാ അലാ ത്വാഅതിക്. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.